നമസ്കാരം. idukki ജില്ലയിലെ വിവിധ ഹൈറേഞ്ച് പ്രദേശങ്ങളിൽ കുരിശുപള്ളികൾക്ക് നേരെ അജ്ഞാതരുടെ ആക്രമണമുണ്ടായി. 5 കുരിശുപള്ളികളുടെ രൂപക്കൂടുകളുടെ ചില്ലുകൾ അക്രമികൾ കല്ലെറിഞ്ഞ് തകർത്തു. പുളിയന്മല സെയിന്റ് ആന്റണീസ് പള്ളിയുടെ അമല മനോഹരി കപ്പേള, കട്ടപ്പന സെയിന്റ് മേരീസ് ഓർത്തഡോക്സ് കുരിശുപള്ളി, കമ്പമേട് മുങ്കിപ്പള്ളം 20 ഏക്കർ, കൊച്ചറ ഓർത്തഡോക്സ് കുരിശുപള്ളികൾ എന്നിവയാണ് അക്രമികൾ എറിഞ്ഞ് തകർത്തത്. സംഭവത്തിൽ police സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. ഇന്ന് പുലർച്ചെ പള്ളികളിൽ പ്രാർത്ഥനയ്ക്ക് എത്തിയ വിശ്വാസികളാണ് സംഭവം കണ്ടത്. കുരിശുപള്ളികളുടെ ചില്ലുകൾ തകർന്ന നിലയിൽ കാണുകയായിരുന്നു. 4 അടി വീതിയും 6 അടി ഉയരവുമുള്ള വാതിലിന്റെ ഗ്ലാസാണ് തകർന്നത്. പുളിയന്മല പള്ളിയുടെ സമീപമുള്ള ഗ്രോട്ടോയുടെ തൂണിനും കേടുപാടുണ്ടായി. അതേസമയം പുളിയന്മല കമ്പനിപ്പടിയിൽ പുലർച്ചെ 1:30-യോടെ ബൈക്കിലെത്തിയ രണ്ടംഗ സംഘം ചില്ല് എറിഞ്ഞു തകർത്തതിന്റെ സൂചന പോലീസിന് ലഭിച്ചിട്ടുണ്ട്. സംഭവത്തിൽ കേസെടുത്ത police CCTV ദൃശ്യങ്ങൾ അടക്കമുള്ള വിശദമായ വിവരങ്ങൾ ശേഖരിച്ച് അന്വേഷണം ആരംഭിച്ചു. സംഭവം മേഖലയിലെ സമാധാനാന്തരീക്ഷം തകർക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്ന് ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും നാട്ടുകാരും ആരോപിച്ചു.